ോ സുരവൃന്ദവന്തോ ഇ ധരനെ ബാരോ സുരവൃന്ദ വന്ദ് ബാരോ കുന്ദനസിക കുന്ദനസിക മുുന്ദ പ്രിയനെ ബാരോ ഇതു ധരനെ ബാരോ सुरवृन्दवन्द्यने बारो रज निवासने बारो गज दैत्यशने बारो रज तद्रि निवासने बारो गज दैत्यवीनाशने बारो अजसुतन भजनयडसद अजसुतनद्वर भजनयडस ഗജമുഖനയ്യൻ ബാരോ ഇന്ദുധരനെ ബാരോ സുരവൃന്ദവന്ദ്യന ബാരോ കപ്പുഗൊരളനെ ബാരോ കന്തർപ്പഹരന ബാരോ കപ്പുഗൊരളനെ ബാരോ കന്തർപ്പഹരന ബാരോ ಅಪಾರ ಮಹಿಮ ಅಗಣಿತ ಶೌರ್ಯನೇ ಅಪಾರ ಮಹಿಮ ಅಗಣಿತ ಶೌರ್ಯನೇ ಸರ್ಪಭೂಷಣನೆ ಬಾರೋ ಇಂದುಧರನೆ ಬಾರೋ ಸುರವೃಂದವಂದ್ಯನೆ ಬಾರೋ ಅಂಬರ ಪುರಹರ ಬಾರೋ ತ್ರಿಯಂಬಕ ಮಹಾದೇವ ಬಾರೋ അമ്പരപുരഹര ബോ ത്രിയംബക മഹദ ബാരോ അംബിക്കല്ലഭ സിന്ദൂര മുഖപിത അമ്പികെ വല്ലഭിന്ധൂര മുഖപിത ശംഭു മുരുതിയെ ബാരോ ഇന്ദുധരനെ ബാരോ സുരവൃന്ദവന്ദ്യനെ ബാരോ ರ ನದಿ ಪೊತ್ತವನ ಬಾರೋ ವರ ಪಂಪಾ ನಿಲಯನೆ ಬಾರೋ ಸೂರ ನದಿ ಪೊತ್ತವನ ಬಾರೋ ವರ ಪಂಪಾ ಪುರ ಬಾರೋ ಶ್ರೀ ಮೋಹನ ವಿಟಲನ್ನ ಶ್ರೀ ಮೋಹನ ವಿಠಲನ್ನ ಪರಮದಾಸನ ಬಾರೋ ഇതു ധരനെ ബാരോ സുരവൃന്ദോ കുന്ദനസി കുന്ദിന്ന മനസ്സിക മുക്കുന്ദ്രിയെ ബാരോ ഇന്ദുധരനെ ബാരോ സുരവൃന്ദോ സുരവൃന്ദവന്ദനെ ബാരോ बारो हर नम पार्वतीपत हर हर महादेव हरे श्रीनिवास